ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കേരളത്തിൽ ആകെ പിടിച്ചുകുലുക്കിയ ലഹരി എന്നൊരു വസ്തു, അത് എത്രത്തോളം കഠിനമാണ്, എത്രത്തോളം കാഠിന്യമാണ്, എത്ര അക്രമങ്ങളാണ് ഈ കുറച്ച് കാലഘട്ടത്തിലുണ്ടായത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. രക്തബന്ധങ്ങൾ മറന്നുള്ള അക്രമങ്ങളാണ്. വാപ്പ മകനെ കൊല്ലുന്നു, മകൻ വാപ്പാനെ കൊല്ലുന്നു, മറ്റുള്ളവരെ അക്രമങ്ങൾ ഒരുപാട് കേരളത്തിൽ ദിവസേന വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളെല്ലാവരും ലഹരി എന്ന മാരക വസ്തുവിനെ ഉപേക്ഷിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഞങ്ങളിവിടെ ഒരു സ്റ്റോറി, ഒരു കഥ പറയുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ലഹരി എത്രത്തോളം അപകടമാണെന്നുള്ളൊരു സ്റ്റോറി, ഒരു കഥയാണ്. നിങ്ങൾ നല്ല രീതിയിൽ ഇത് കേട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്ക് എത്തിക്കുക. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഒരു പണ്ഡിതൻ ജീവിച്ചിരുന്ന മഹാനായൊരു പണ്ഡിതനായിരുന്നു. അയാൾ ഒരു സെക്കൻഡ് പോലും അത്രത്തോളം പടച്ച തമ്പുരാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നൊരു മഹാനായിരുന്നു. ഇയാളുടെ സൽക്കർമ്മങ്ങൾ കണ്ട് ഷെയ്ത്താൻ അഥവാ ഇബ്ലീസ്, അങ്ങനെ പല വിധത്തിലും പേര് പറയും, ഇയാളെ എങ്ങനെയെങ്കിലും ഇതിന് പിന്തിരിപ്പിക്കണമെന്ന് കരുതിക്കൊണ്ട് അയാളുടെ ബാക്കിൽ അറിയാതെ വന്ന് മനുഷ്യരൂപം പൂണ്ടുകൊണ്ട് നിസ്കാരങ്ങളിൽ മുഴുകിയ ഇബ്ലീസ് അയാൾ ചെയ്യുന്നതിലൂടെ സ്പീഡായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ തുടങ്ങി. കാണിക്കുന്നത് കണ്ട് ഒരു നിമിഷ ശ്രദ്ധയിൽ ഈ പണ്ഡിതൻ ഇത് കാണാനിടയായി. കാണാനിടയായപ്പോൾ ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്ന സമയത്ത് ഇബ്ലീസാണെന്നറിയാതെ ഈ ഒരു മഹാനെന്ന് വിചാരിച്ചുകൊണ്ട്, ഏ പണ്ഡിത, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതേപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നത്? ഞാൻ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇത് കണ്ട് ഇബ്ലീസ് തിരിയുന്നില്ല, നിസ്കാരങ്ങളിലും ഇബാദത്തിലും മുഴുകിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ പണ്ഡിതൻ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ, ഏ പണ്ഡിത, നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നത് ചോദിച്ചപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ടാണ് വന്നത്. എന്താണ് ആ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു കൊലപാതകവും ലഹരിയും മദ്യപാനവും ചെയ്യാറുണ്ട്. ഇത് ചെയ്തു വന്നാൽ എനിക്കിങ്ങനെ ചെയ്യാൻ കഴിയും. അപ്പോൾക്കത് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇബ്ലീസ് വീണ്ടും എന്തു ചെയ്തു? നിസ്കാരങ്ങളുടെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇതുപോലെ ചെയ്ത് വീണ്ടും വീണ്ടും തുടർന്നപ്പോൾ ആ പണ്ഡിതനൊരു സംശയം കുടുങ്ങി. ഇത് ഇയാൾ പറയുന്നത് ശരിയാണോ എന്ന് തോന്നിയപ്പോൾ അയാൾ ചിന്തിച്ചു, മദ്യപാനം ചെറുതായിട്ടുള്ളൊരു സംഭവമാണ്, ഒരാളെ കൊല്ലുക വ്യഭിചരിക്കുക എന്നുള്ളത് അതികഠിനമായ പരിപാടിയാണ്. അപ്പോൾ കുറച്ച് മദ്യപിക്കാമെന്ന്, അതായത് ലഹരി ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അയാൾ അടുത്തുള്ളൊരു ഷാപ്പിൽ കയറി കഠിനമായ ഒരു കള്ള്, ആ കാലഘട്ടത്തിൽ കിട്ടുന്ന കള്ള്, ലഹരി ഉപയോഗിച്ചു. ലഹരി ഉപയോഗിച്ചപ്പോൾ അത് വിളമ്പിക്കൊടുത്ത ആ ഒരു സ്ത്രീ, ആ ഷാപ്പിലെ സ്ത്രീയെ അയാൾ ആ മദ്യലഹരിയിൽ ബലാത്സംഗം ചെയ്യുകയും അത് കണ്ടുവന്ന ഭർത്താവ് ഇയാളോട് എതിർപ്പ് പ്രകടിച്ചപ്പോൾ ഇയാളെ ഒരു വടിയെടുത്ത് തലക്കടിച്ച് എന്ത് ചെയ്തു? ആ സ്ത്രീയുടെ ഭർത്താവിനെയും കൊന്നു. ഇതിൽ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ലഹരി എത്രത്തോളം അപകടമാണ്, നമ്മുടെ നാടിനെ നശിപ്പിക്കും. നിങ്ങളെല്ലാവരും ലഹരിയെ ഉപേക്ഷിക്കൂ, ഈ നാടിനെയും കുടുംബത്തെയും നല്ല രീതിയിൽ രക്ഷിക്കൂ, നല്ല രീതിയിൽ കൂടെ കൊണ്ടു നടക്കൂ, രക്തബന്ധങ്ങൾക്ക് വില കൽപ്പിക്കൂ. അപ്പോൾ ഈ വീഡിയോ, ഈ കഥ, ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye, see you.